ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ദേഹത്തിലിരിക്കുന്ന ജീവനെ ദേഹി എന്ന് പറയുന്നു. ദേഹത്തെ ധരിച്ചതുകൊണ്ടാണ് ദേഹി എന്ന പേര് വന്നത്. ദേഹം എന്നാൽ ദഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. ഈ ശരീരം അനുനിമിഷം ദഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരീരം ജീർണതയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ദേഹത്തിൽ വസിക്കുന്ന ശക്തിവിശേഷമാണ് ദേഹി. ഇനി ദേഹി ദേഹങ്ങൾക്കു തമ്മിലില്ലന്വയം, നീരും നെരുപ്പുകൾക്കെന്ന പോലെ. കാനൽ നീരാജമിച്ചാ ദാഹമാറുമോ, തീരുമോ ദേഹോഹ ചേതസ്സിൻ ശോകം. ദേഹി ദേഹങ്ങൾക്കു തമ്മിലില്ല അന്വയം. ഈ ദേഹിക്കും ദേഹത്തിനും തമ്മിൽ ഒരു ചേർച്ചയുമില്ല. കാരണം രണ്ടും രണ്ട് സ്വഭാവത്തോട് കൂടിയതാണ്. ദേഹി എന്നത് അനശ്വരമാണ്, നശിക്കാത്തതാണ്. ദേഹമെന്നത് ദഹിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. രണ്ടും തമ്മിൽ ഒരു സാമ്യവുമില്ല. അതേതുപോലെയാണ് നീരും നെരുപ്പും. നീരെന്നാൽ ജലം, നെരുപ്പെന്നാൽ അഗ്നി. നീരും നെരുപ്പുകൾക്കെന്ന പോലെ അഗ്നിക്കും വെള്ളത്തിനും തമ്മിൽ ഒരു ചേർച്ചയും ഇല്ലാത്തതുപോലെയാണ് ദേഹിക്കും ദേഹത്തിനും തമ്മിലുള്ള വ്യത്യാസം. അഗ്നിയിൽ നിന്നാണ് ജലമുണ്ടായത്. എന്നിട്ട് ആ ജലം അഗ്നിയെ തന്നെ കെടുത്തിക്കളയുന്നു. അതുപോലെ ദേഹിയിൽ നിന്നാണ് ദേഹമുണ്ടായത്. എന്നിട്ട് ആ ദേഹം ദേഹിയെ മറയ്ക്കുന്നു. ദേഹിയുടെ യഥാർത്ഥ അവസ്ഥ മറച്ചു വെക്കുന്നത് ദേഹമാണ്. അതാണ് പറയുന്നത്, ദേഹി ദേഹങ്ങൾക്കു, ദേഹിക്കും ദേഹത്തിനും, ദേഹിക്കും ദേഹങ്ങൾക്കും തമ്മിൽ ഒരു ചേർച്ചയുമില്ല. ഏതുപോലെ? നീരും നെരുപ്പുമെന്നതുപോലെ. നീര് വെള്ളവും അഗ്നിയും പോലെ ഒരു ചേർച്ചയും ഇല്ലാത്തതാണ്. കാനൽ നീരാചമിച്ചാൽ ദാഹമാറുമോ?
കാനൽ ജലം, മരുഭൂമിയിലെ ജലാശയത്തിലെ വെള്ളം കുടിച്ചാൽ ദാഹം തീരുമോ? കാരണം അവിടെ വെള്ളം വന്ന് ഉണ്ടെങ്കിലല്ലേ ദാഹം തീർക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തീരുമോ ദേഹോഹ ചേതസ്സിൻ ശോകം? ഈ ദേഹം ഞാനാണെന്ന തോന്നൽ ഉണ്ടായപ്പോൾ ഉള്ള ശോകം ഒരിക്കലും തീരുകയില്ല. ഏതുപോലെ? മരീചികയിലെ വെള്ളം കുടിച്ച് ദാഹം തീർക്കാം എന്ന് കരുതുന്നത് പോലെ. കാരണം അവിടെ ആ വെള്ളം എന്ന സംജ്ഞ ഇല്ല തന്നെ, പിന്നെ എങ്ങനെയാ അത് കുടിച്ച് ദാഹം തീർക്കുക? അപ്രകാരമാണ് ദേഹോഹം എന്ന ബുദ്ധി വന്നു കഴിഞ്ഞാൽ ശോകത്തെ, അതായത് ദുഃഖത്തെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുകയില്ല. ദേഹോഹ ബുദ്ധിയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അഗ്നിജ്വാലകളാണ് ദുഃഖം എന്ന് പറയുന്നത്. ദേഹോഹ ബുദ്ധിയുടെ ഒപ്പം ദുഃഖവും കൂടെ ഉണ്ടാകും. അന്ധനായ ഒരാളെ നാം ഉണ്ണാൻ ക്ഷണിച്ചാൽ രണ്ടല കരുതണം എന്ന് പറഞ്ഞതുപോലെ ദേഹോഹബുദ്ധി വന്നാൽ അതിന്റെ കൂടെ ദുഃഖത്തെ കൂടി നമ്മൾ സ്വീകരിക്കേണ്ടി വരും. അതിനാൽ ദുഃഖം ഒഴിവാക്കണമെങ്കിൽ ദേഹം ഞാനാണെന്ന ബോധം ഇല്ലാതെയാക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് സർവ്വ ദുഃഖത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്ന് പറയപ്പെടുന്ന ശക്തി ആരാണെന്ന ബോധമാണ് നമുക്ക് വേണ്ടത്. അതാണ് യജുർവേദത്തിൽ പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്ന്. അത് വെറുതെ പറഞ്ഞാൽ പോരാ, നിരന്തരം ബ്രഹ്മത്തെ വിചിന്തനം ചെയ്ത് നാം ഓരോരുത്തരും ആ ബ്രഹ്മമാണെന്ന് അനുഭവമാകുമ്പോൾ പറയുന്ന വാക്കാണ് അഹം ബ്രഹ്മാസ്മി. ആ ബോധം നഷ്ടപ്പെട്ടപ്പോഴാണ് നമുക്ക് ദേഹോഹബുദ്ധി വന്നത്. ആ അഹം ബ്രഹ്മമാണെന്നതിന് പകരം ദേഹമാണ് ഞാൻ എന്ന തോന്നൽ വരുന്നത് അജ്ഞാനവും, ബ്രഹ്മമാണ് ഞാനെന്ന തോന്നൽ ജ്ഞാനവുമാണ്. ഇത് ഈ അജ്ഞാനത്തിൽ നിന്നും നാം ഉയരേണ്ടത് ജ്ഞാനത്തിലേക്കാണ്. എങ്ങനെയാണ് ജ്ഞാനത്തിലേക്ക് നാം ഉയരുക? നിരന്തരം ബ്രഹ്മ ഭാവന കൊണ്ട്. ആ ബ്രഹ്മത്തെ നിരന്തരം ഭാവന ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിനെ ബ്രഹ്മത്തെ നിർഗുണവും നിരാകാരവുമായിരിക്കുന്ന അതിനെ മനസ്സിനൊരിക്കലും ഭാവന ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ആണ് ബ്രഹ്മത്തിന് നാമവും രൂപവും നാം കൊടുക്കുന്നതാണ്. അതിനെ ഒരു നാമരൂപത്തിലും അതിനൊരു രൂപമായും നാം ഗണിക്കപ്പെടുന്നു. അങ്ങനെ ആ നാമരൂപത്തെ ആശ്രയിച്ച് നാമരൂപമാകുന്ന കോണിയിലൂടെ നാം കയറി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുമ്പോൾ പിന്നെ നമുക്ക് ആ കോണിയുടെ ആവശ്യമേ വരുന്നില്ല. അപ്രകാരം നാം ഇവിടെ ദേഹിദേഹങ്ങൾക്കു തമ്മിലില്ലന്വയം നീരും നെരുപ്പുകൾക്കെന്ന പോലെ. കാനൽ നീരാചമിച്ചാൽ ദാഹമാറുമോ, തീരുമോ ദേഹോഹ ചേതസ്സിൻ ശോകം. ദേഹം ഞാനാണെന്ന മനസ്സിന്റെ ആ ശോകം അല്ലെങ്കിൽ ആ ദുഃഖം ഇല്ലാതെ ആകണമെങ്കിൽ ആത്മോഹം എന്ന ഭാവം നമ്മളിൽ അനുഭവമാവണം. പറഞ്ഞാൽ പോരാ, അത് അനുഭവവേദ്യമാകണം. അതിന് നിരന്തരം മനസ്സിനെ മനസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളെയെല്ലാം നീക്കി നിരന്തരം അങ്ങനെ ശുദ്ധമായ മനസ്സുകൊണ്ട് നിരന്തരം ആത്മഭാവന ചെയ്യുമ്പോൾ ഈ ഞാനെന്ന് തോന്നപ്പെടുന്നതും അതും രണ്ടല്ല എന്ന് അനുഭവമാകും. അതനുഭവമായി കഴിയുമ്പോൾ ആണ് അഹം ബ്രഹ്മാസ്മി എന്ന പദത്തിലേക്ക് നാം ഉയരുന്നത്. അതുവരെ നാം ദ്വൈതത്തിൽ വേണം. കാരണം അവിടെ ദ്വൈതം, വിശിഷ്ടദ്വൈതം, അദ്വൈതം. അഹം ബ്രഹ്മാസ്മി എന്നത് അദ്വൈതമാണ്. അതാണ് പരമകാഷ്ഠ. അതിന് നാം ആദ്യം ദ്വൈതത്തിലൂടെ പോകണം. ദ്വൈതമെന്നാൽ ഈശ്വരനും ഞാനും രണ്ടാണെന്ന തോന്നൽ. ആ രണ്ടാണെന്ന തോന്നൽ വരുമ്പോൾ അത് ദൂരത്തെവിടെയോ ആയി എവിടെയോ വെച്ച് അതിനെ അന്വേഷിച്ച് നടക്കുന്നു. അതാണ് ദ്വൈതം, രണ്ടെന്നത്. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നാം ഒന്നുകൂടി എത്തുമ്പോൾ ആ ഈശ്വരൻ എന്ന ദൂരത്ത് കണ്ടിരുന്ന ഈശ്വരൻ എന്ന ശക്തിയെ നാം അടുത്തേക്ക് കൊണ്ടുവരുന്നു. അത് തന്നിലാണെന്ന് ബോധം വരുമ്പോൾ വിശിഷ്ട ദ്വൈതമായി. അപ്പോൾ വിശിഷ്ട ദ്വൈതം, ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട്, അത് എന്നിലാണ്. അപ്പോഴും ഞാനും ഈശ്വരനും രണ്ട് തന്നെയാണ്. അത് ദൂരത്തല്ല, അത് എന്നിലായി മാറിക്കഴിഞ്ഞു. അങ്ങനെ എന്നിൽ അത് ഭാവന ചെയ്യുമ്പോൾ തന്റെ സഞ്ചാരം കുറയുന്നു, മനസ്സിന്റെ ഒഴുക്ക് നിലയ്ക്കുന്നു, മനസ്സ് ആ കേന്ദ്രത്തിൽ തന്നെ നിശ്ചലമായി ലയം പ്രാപിക്കുന്നു. മനസ്സ് ലയം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ അദ്വൈതം എന്ന അവസ്ഥ. ആ അവസ്ഥയിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. അതാണ് ഏറ്റവും പരമമായ അവസ്ഥ. അതിനാൽ ദേഹിദേഹങ്ങൾക്കു തമ്മിലില്ലന്വയം നീരും നെരുപ്പുകൾക്കെന്ന പോലെ. കാനൽ നീരാജമിച്ചാൽ ദാഹമാറുമോ? കാനൽ നീരാജമിച്ചാൽ ദാഹമാറുമോ? തീരുമോ ദേഹോഹ ചേതസ്സിൻ ശോകം.